നമ്മളീയിടെ നിത്യേന കാണുന്ന വാർത്തയാണ് കൂട്ടത്തല്ല്, അക്രമം, വെട്ട്, കുത്ത് എന്നീ വാർത്തകൾ. അതിൽ മിക്കവാറും എല്ലാം ലഹരിക്ക് അടിമപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ എഴുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തെ ഞെട്ടിച്ച ഒരു വെട്ടുകേസുണ്ടായിരുന്നു. പക്ഷേ ഇന്നും മലയാളികൾ അത് അഭിമാനത്തോടെയാണ് ഓർമ്മിക്കുന്നത്. അമ്പലപ്പുഴ കോമനയിലെ കോനാട്ട് മഠം ചിദംബര അയ്യർ സുബ്രഹ്മണ്യയ്യർ എന്ന കെ സി എസ് മണിക്ക് തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. കിരാതമായ ഒരു ഭരണത്തെ ഒറ്റ രാത്രി കൊണ്ടാണ് മണി അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തഞ്ചിനായിരുന്നു ആ സംഭവം അരങ്ങേറിയത്. സർ സി പി രാമസ്വാമിയ്യർ എന്ന തിരുവിതാംകൂറിൻ്റെ ദിവാനെ കൊല്ലാൻ ശ്രമിച്ച് വെട്ടി പരിക്കേൽപ്പിച്ചത് അന്നാണ്. സംഭവത്തിലെ നായകനും വില്ലനും എല്ലാം മണി തന്നെയാണ്. കാരണം കുറ്റകൃത്യം ചെയ്ത മണി വില്ലനാണ്. എന്നാൽ തിരുവിതാംകൂറിൻ്റെ ജനങ്ങളുടെ ആഗ്രഹം സഫലമാക്കിയ മണി നായകനുമാണ്. എന്നാൽ സി പി എ കൊല്ലാൻ കഴിയുമെന്ന് മണി ഇതിനും ഒരു കൊല്ലം മുമ്പ് തന്നെ തെളിയിച്ചിരുന്നു. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ചെട്ടിക്കുളങ്ങര ജംഗ്ഷൻ സമീപത്തായി കാട് പിടിച്ച് കിടക്കുന്ന ഒരു കെട്ടിടമുണ്ട്. പണ്ട് അത് തമ്പാനൂർ സത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ സർ സി പി ഷഷ്ടിപൂർത്തി ആഘോഷിച്ചു. അന്ന് ഈ സത്രത്തിന് മുന്നിൽ എൻ എസ് എസ് സി പിയുടെ ഒരു വെണ്ണക്കൽ പ്രതിമ സ്ഥാപിച്ചു. സി പി ഐ തൃപ്തിപ്പെടുത്തി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുകയായിരുന്നു ഈ പ്രതിമ വെച്ചതിന് പിന്നിലെ രഹസ്യം. സി പി ഐ കൊല്ലാൻ കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. കുമ്പളത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞതും ശക്തനായ കെ സി എസ് മണി തന്നെയായിരുന്നു. മണിയും സർ സി പി ഐ കൊല്ലാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു രാത്രിയിൽ മണി തിരുവനന്തപുരത്ത് വന്നിറങ്ങി. പാതിരാത്രിക്ക് സത്രത്തിന് മുന്നിലുണ്ടായിരുന്ന സി പിയുടെ പ്രതിമ തകർത്ത ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. അന്ന് കുമ്പളത്തിന് ബോധ്യമായി ലോകത്ത് സി പി ഐ കൊല്ലാൻ മണിക്കല്ലാതെ ആർക്കും കഴിയില്ലെന്ന്. അങ്ങനെ ജൂലൈ മാസം ഇരുപതാം തീയതിയോട് അടുപ്പിച്ച് മൂർച്ചയുള്ളൊരു വെട്ടുകത്തിയുമായി മണി തിരുവനന്തപുരത്തെത്തി. രവീന്ദ്ര മേനോൻ എന്ന പേരിൽ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. വെട്ടാനായി പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി മണി ചെയ്തു. ഒരുപക്ഷെ താൻ വെടിയേറ്റ് മരിച്ചാൽ തന്നെ തിരിച്ചറിയുന്നതിനായി സ്വന്തം പേരും താൻ പ്രതിനിധീകരിക്കുന്ന ട്രാവൻകൂർ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പേരും ഒരു ചെറിയ പേപ്പറിൽ എഴുതി അദ്ദേഹം പോക്കറ്റിലിട്ടു. സർ സി പി ഐ കൊന്ന ശേഷം താനും കൊല്ലപ്പെടുമെന്നും അല്ലെങ്കിൽ പിടിക്കപ്പെടുമെന്നും അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് തന്നെയാണ് സംഗീത കോളേജിലേക്ക് അന്ന് മണി പോയത്. അവിടെ രാജാവ് സംസാരിച്ച് പോയ ശേഷം ശെമ്മാങ്കുടിയുടെ സംഗീത കച്ചേരി സി പി കുറച്ചു നേരം ആസ്വദിച്ചു. സമയം ഏഴരയായപ്പോൾ സി പി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സി പി അടുത്തെത്തിയപ്പോഴേക്കും മണി തൻ്റെ കത്തികൊണ്ട് മനസ്സിൽ ഉറപ്പിച്ചിരുന്ന പോലെ തന്നെ സി പിയുടെ കഴുത്തിൽ ആഞ്ഞുവെട്ടി. എന്നാൽ ആ വെട്ട് കൊണ്ടില്ല. കഴുത്തിൽ ചുറ്റിയിരുന്ന ഒരു പട്ടാണ് സി പിയെ രക്ഷപ്പെടുത്തിയത്. മടിച്ചു നിൽക്കാതെ മണി വീണ്ടും വെട്ടി. ആ വെട്ട് ഇടത് കവിളിൽ തറച്ചു. രക്തം ചീറ്റിയൊഴുകി. വീണ്ടും രണ്ടു തവണ മണി വെട്ടിയെങ്കിലും ആ വെട്ടുകൾ പാഴായി. സി പിയുടെ തലപ്പാവാണ് തെറിച്ചു വീണത്. ഇതിനിടയിൽ മണി പോലീസിൻ്റെ പിടിയിലായെങ്കിലും വെളിച്ചം പോയതോടെ മണി പോലീസിനെ വെട്ടിച്ച് ഓടിമറഞ്ഞു.
ഏതായാലും പാലക്കാട്ടേക്ക് പോയ മണി കുറച്ചു നാൾക്ക് ശേഷം വീണ്ടും നാട്ടിലെത്തി. പക്ഷേ അദ്ദേഹത്തിന് ഒന്നുമാകാൻ കഴിഞ്ഞില്ല. പത്ത് വർഷക്കാലത്തോളം പഞ്ചായത്ത് അംഗമായിരുന്നു. ഒരു തവണ നിയമസഭയിലേക്ക് മത്സരിച്ചുവെങ്കിലും എന്തുകൊണ്ടോ ജനം അദ്ദേഹത്തെ വിജയിപ്പിച്ചില്ല. സ്വന്തം പാർട്ടി പോലും മണിക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകിയില്ലെന്ന് വിമർശനങ്ങളും ഉയർന്നിരുന്നു. പക്ഷേ അതിലൊന്നും അദ്ദേഹത്തിന് സങ്കടമില്ലായിരുന്നു. എന്തായാലും ആ വെട്ടിൽ ഭയന്നുപോയ സർ സി പി എന്ന കിരാതൻ പിന്നീട് തിരികെ വന്നിട്ടേയില്ല. ചരിത്രത്തിൽ സർ സി പിയെ ഒരു അജ്ഞാതൻ വെട്ടി പരിക്കേൽപ്പിച്ചു എന്നാണ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആകെ കൂടിയുള്ള അംഗീകാരം പത്രപ്രവർത്തകനായ ജി യദുകുലകുമാർ എഴുതിയ സർ സി പിയെ വെട്ടാൻ ശ്രമിച്ച കെ സി എസ് മണി എന്ന പുസ്തകമാണ്. തന്നെ തൂക്കിക്കൊല്ലും എന്ന് പേടിച്ചാണ് അന്ന് മണി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ അതൊരു മണ്ടത്തരമായിരുന്നു എന്നും പറയുന്നുണ്ട്. മണി ഒരു ബ്രാഹ്മണനായിരുന്നു. തിരുവിതാംകൂറിൽ ഒരു ബ്രാഹ്മണനെ തൂക്കിക്കൊല്ലുന്നതിന് അന്ന് നിയമമില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അന്ന് മണി പിടികൊടുത്തിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കില്ലായിരുന്നു. അദ്ദേഹം ഒരു ധീര ദേശാഭിമാനിയായി ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്യുമായിരുന്നു. മണിയുടെ ഒരു പ്രതിമ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആർ എസ് പിക്കാർ അമ്പലപ്പുഴയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ദിവാന്റെ കിരാത ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ സംഗീത കോളേജിന് മുന്നിലും ഒരു സ്മാരകമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് സെപ്റ്റംബറിലാണ് മലയാളികളുടെ അക്കാലത്തെ ഹീറോ ആയിരുന്ന കെ സി എസ് മണി അന്തരിച്ചത്.